നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. ദാരിദ്ര ലഘൂകരണത്തിനും നൂതന പദ്ധതികൾക്കും പ്രാധാന്യം നൽകി എടയൂർ ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സമാപിച്ചു. എടയൂർ ഗ്രാമപഞ്ചായത്തിലെ അടിസ്ഥാന വികസനങ്ങൾക്കും ദരിദ്ര ലഘൂകരണത്തിനും സേവന മേഖലകളിലും സമഗ്ര വികസനം ലക്ഷ്യമാക്കിയും നൂതന പദ്ധതികളുമായി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള വികസന സെമിനാർ സംഘടിപ്പിച്ചു. പൂക്കാട്ടിരി ഫെസ്റ്റിവ പാർട്ടി ഹാളിൽ വെച്ച് നടന്ന സെമിനാറിൽ ക്ഷേമകാര്യ ചെയർമാൻ ജാഫർ പുതുക്കുടിയുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ഹസീന ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസന ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത്, ഗ്രാമപഞ്ചായത്ത് ചെയർപേഴ്സൺ റസീന തസ്നി അടക്കമുള്ള ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ റഷീദ് കിഴിശ്ശേരി, ആസൂത്രണ സമിതി അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. കില സീനിയർ ഇൻസ്ട്രക്ടർ ശ്രീധരൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണവും ഹെഡ് ക്ലർക്ക് അനൂപ് സുന്ദർ പദ്ധതി വിശദീകരണവും നടത്തി. നിർവഹണ ഉദ്യോഗസ്ഥർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, അംഗൻവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ വികസനകാര്യ ചെയർപേഴ്സൺ ലുബി റഷീദ് സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ആശ ബി നന്ദിയും പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള വികസന സെമിനാറാണ് നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് നമുക്കിവിടെ ജില്ലയിൽ നിന്നും ജില്ലാ ഫാക്കൽറ്റിയായിട്ട് എത്തിയിട്ടുള്ള ശ്രീധരൻ മാഷ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കും. അത് ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം.
പന്ത്രണ്ട് പതിമൂന്ന് പതിനാലൊക്കെ ആയപ്പോഴാണ് കോടികളിലേക്ക് നീങ്ങിയത്. അത് നമ്മുടെ ഇൻഫ്ലേഷൻ ഒരുപാട് കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അത് വളരെ നിർണായകമായ ഒരു യോഗമാണ് വികസന സെമിനാർ. ഈ വികസന സെമിനാറിൽ നിങ്ങൾ പതിമൂന്നായിട്ട് തിരിഞ്ഞ് വർക്കിംഗ് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് നിർവഹണ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഒരു ജനപ്രതിനിധിയുടെ അധ്യക്ഷതയിൽ ആ വർക്കിംഗ് ഗ്രൂപ്പ് ഈ വർഷം ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങളെ കുറിച്ച് ധാരണയാക്കുക. അതിന് സർക്കാർ സർക്കാർ ഓരോ വർഷവും ചില കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കും. വെറും കാഴ്ചപ്പാട്, വിഷൻ, അതിന് മാർഗരേഖ എന്ന് പറയും. അത് ഉത്തരവിറങ്ങി. ഈ മാർഗരേഖ ഈ വികസന സെമിനാർ പങ്കെടുക്കുന്ന ആൾക്കാരെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. ടിക്കറ്റ് തുടങ്ങിയ സാധനങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് മണ്ണ് കേടുവരുത്തുക. നമ്മളിപ്പോ വെള്ളം കുടിക്കുന്നുണ്ട്, നമ്മളിപ്പോ നല്ല ശ്വാസം വലിക്കുന്നുണ്ട്, അല്ലെ ഓക്സിജൻ കിട്ടുന്നുണ്ട്, നമ്മളിപ്പോ നല്ല കൃഷി ചെയ്യുന്നുണ്ട്. എന്താ കാരണം? നമ്മുടെ കാക്കക്കാരണന്മാരായ വല്യപ്പന്മാരും വല്യമ്മമാരും ഈ മണ്ണ് നശിപ്പിക്കാത്തതുകൊണ്ടാണ്. നമ്മുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും ഇതുപോലെയുള്ള നല്ല ഭക്ഷണം കഴിക്കണം, നല്ല വെള്ളം കുടിക്കണം, നല്ല വായു ശ്വസിക്കണം. ഈ മണ്ണിനെ നായ്ക്കോലം കെട്ടാൻ നമുക്ക് അധികാരമില്ല. നമ്മളിപ്പോ ജീവിക്കുന്നത് അടുത്ത തലമുറയിൽ നിന്ന് കടമായിട്ട് വാങ്ങിയ ഭൂമിയിലാണ്. ഇതവർക്ക് തിരിച്ചു കൊടുക്കണം.
ഇതെനിക്ക് തിരിച്ചു കൊടുക്കണ്ടേ? ഇതുപോലെ തന്നെ അതാണ് കാഴ്ചപ്പാട്, ഇതാണ് നയം. അപ്പൊ ഒന്ന്, നിങ്ങൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ അലക്ഷ്യമായി ഇടാം, പോലീസ് പിടിക്കാൻ പോണില്ല, മണ്ണ് നശിക്കുന്നൊക്കെ ഉള്ളൂ, കുഴപ്പമില്ല, ഞാൻ ഇത് ശീലം മാറ്റാൻ പോണില്ല, കുഴപ്പമില്ല. രണ്ടാമത്തത്, നിങ്ങളിത് ഹരിതകർമ്മ സേനക്കാരെ ഏൽപ്പിക്കുന്നു. ഹരിതകർമ്മ സേനക്കാർക്ക് അൻപത് ഉറുപ്പ് കൊടുക്കുന്ന ആൾക്കാരുടെ കൈ ഒന്നിച്ചാണി ആ കൈ താത്തിക്കാളി കൊടുക്കാത്ത പോലെ ഉണ്ട്, ഇനി മാനം കാണാൻ നിൽക്കണം, കൊടുക്കാത്ത പോലെ ഉണ്ട് അതിനർത്ഥം അല്ലേ? പണ്ടൊക്കെ മലപ്പുറത്ത് എനിക്ക് സ്ഥിരം പരാതി വരുന്നത് സീതരായിട്ട് ഹരിതകർമ്മ സേനക്കാര് പ്ലാസ്റ്റിക് തരുന്നതിന് അമ്പത് ഉറുപ്പ്യ തന്നെ കടക്കടി എടുത്ത് ചവിട്ടി പുറത്താക്കുക. ഇപ്പൊ അതൊക്കെ കുറച്ച് ഇപ്പൊ ആൾക്കാർ കുറച്ച് തിരിഞ്ഞിട്ടുണ്ട് അല്ലേ? നിങ്ങൾ ഈ പ്ലാസ്റ്റിക്കിന്റെ പീസ് ഹരിതകർമ്മ സേനക്കാരെ ഏൽപ്പിച്ചാൽ എന്ത് സംഭവിക്കുക? അവരത് ആദ്യം ബെയിൽ ചെയ്യും, പിന്നെ ഷ്രെഡ് ചെയ്യും, പിന്നെ റീസൈക്കിൾ ചെയ്തിട്ട് നമ്മുടെ മാർക്കറ്റിലേക്ക് ബക്കറ്റായി, ബോളായി, മഗ്ഗായി പ്ലാസ്റ്റിക് സാധനങ്ങൾ പമ്പ് ചെയ്യും. അത് നമ്മുടെ മാർക്കറ്റിലെ എക്കോണമിയെ ചലനാത്മകമാക്കും, ആൾക്കാർക്ക് പണി കിട്ടും. എന്താ ആകെ ചെയ്യുന്നുള്ളൂ? നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയാതെ ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുന്ന കൊച്ചു കാര്യമായി ചെയ്യുന്നുള്ളൂ.
എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള വികസന സെമിനാറിലാണ് നമ്മളെല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എല്ലാവരും കൂട്ടായ പരിശ്രമത്തിലൂടെ മുന്നോട്ട് വരണമെന്നാണ് അറിയിക്കാനുള്ളത്. മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ ഒട്ടേറെ പദ്ധതികൾ ആസൂത്രണം ചെയ്തു, ഒരുപാട് നല്ല നല്ല പദ്ധതികൾ നടത്തിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ അടുത്ത ഒരു വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നടപ്പിലാക്കാനുള്ള അടുത്ത വാർഷിക പദ്ധതികൾക്ക് അന്തിമ രൂപം നൽകുന്നതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
എട്ട് കോടി പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ് രൂപയുടെ പദ്ധതിയാണ് നമ്മൾ അടുത്ത വർഷത്തേക്ക് വേണ്ടി വിഭാവനം ചെയ്യുന്നത്. മരുന്ന് വാങ്ങുന്നതിന് നാല് ലക്ഷം, മുട്ടക്കോഴി വളർത്തൽ വനിത രണ്ടര ലക്ഷം. നടപ്പ് വർഷം വളരെ പ്രയാസം അനുഭവിച്ച ഒരു പദ്ധതിയാണ്.
തീർച്ചയായും എടയൂർ ഗ്രാമപഞ്ചായത്ത് നല്ല നല്ല നൂതന പദ്ധതികൾ അംഗീകാരം ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിലാണ്. എന്താണേലും ഭരണസമിതിക്കൊപ്പം നിർവഹണ ഉദ്യോഗസ്ഥരും നിന്നാൽ മാത്രമേ നമുക്ക് എല്ലാ പദ്ധതികളും നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ.
നിർബന്ധമായിട്ടും നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി നടപ്പിലാക്കേണ്ട പദ്ധതികളെ കുറിച്ചാണ് അദ്ദേഹം അവിടെ സൂചിപ്പിച്ചത്. പദ്ധതികൾ രൂപീകരിക്കുന്ന ഘട്ടത്തിൽ നമ്മളാണ് ഈ പദ്ധതികൾ രൂപീകരിക്കുന്നത്. നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ അടിയന്തരമായിട്ട് പതിയേണ്ട കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നമ്മൾ പദ്ധതി തയ്യാറാക്കുകയാണെങ്കിൽ വരും തലമുറയോട് ചെയ്യുന്ന ഒരു കൊടുംപാതകമായിരിക്കുമെന്ന് അദ്ദേഹം സൂചിപ്പിക്കേണ്ടായി.
ആളുകൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് നടക്കാനാണ്.
ഒരു അറുപത് വയസ്സാകണ്ട, അതിന് മുമ്പ് തന്നെ പലരും വാക്കർ ആവശ്യമായി വരുന്നുണ്ട്. അതുകൊണ്ട് അത് കൊടുക്കാൻ കഴിയുമോ എന്നതിനെ സംബന്ധിച്ചും ഒരു ധാരണ ഇനിയും ഇതിന്റെ panjayath ഭരണസമിതിക്ക് ഇടപെടാൻ അതിന് കഴിയുമോ എന്ന് പരിശോധിക്കണം എന്നാണ് പറയാനുള്ളത്.
എങ്ങനെയാണത് കൊടുക്കാൻ കഴിയുക എന്നുള്ള നിയമവുമായി കൊണ്ടുവരാൻ ഭരണസമിതി അംഗങ്ങൾ തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ അംഗൻവാടി വിദ്യാർത്ഥികൾ പഠനോപകരണങ്ങൾ ആവശ്യമുണ്ട്. അതൊക്കെ കുറെ ബ്ലോക്ക് മുഖേന അവരുടെ I C D S മുഖേന കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള ഉപകരണങ്ങൾ കൊടുക്കാൻ panjayath തയ്യാറാകണമെന്ന് അതുകൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്.